നമസ്കാരം. ICC champions trophy നേട്ടത്തിന് ശേഷം IPL കളിക്കാനെത്തിയ ഇതിഹാസ താരവും മുൻ ക്യാപ്റ്റനുമായ rohit sharma ബാറ്റിംഗിൽ തുടരെ ഫ്ലോപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ മൂന്നാമത്തെ മത്സരത്തിലും അദ്ദേഹം ചെറിയ സ്കോറിനാണ് മടങ്ങിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി കഴിഞ്ഞ ദിവസം വാങ്കഡെയിൽ നടന്ന കളിയിലും ഹിറ്റ്മാൻ ബാറ്റിംഗിൽ ക്ലിക്കായില്ല. ടൈമിംഗ് കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന രോഹിത്തിനെയാണ് ഒരിക്കൽ കൂടി ക്രീസിൽ കണ്ടത്. 12 പന്തിൽ 13 റൺസ് മാത്രമെടുത്ത് അദ്ദേഹം പുറത്താവുകയും ചെയ്തു. നേരത്തെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ 0, 8 എന്നിങ്ങനെയായിരുന്നു രോഹിത്തിന്റെ സ്കോറുകൾ. ഇതോടെ അദ്ദേഹം ടീമിന് ഓപ്പണിംഗിൽ ബാധ്യതയായി മാറിയിരിക്കുകയാണെന്നും മാറ്റി നിർത്തണമെന്നുമുള്ള ആവശ്യം ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ KKRനെതിരായ മത്സരശേഷം മുംബൈ ടീം ഉടമ നിത അംബാനിയുമായി ഗ്രൗണ്ടിൽ വച്ച രോഹിത് ഏറെ നേരം ഗൗരവമേറിയ ചർച്ച നടത്തിയതിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലും സമാനമായ ഒരു ചർച്ച ഇതുപോലെ ഗ്രൗണ്ടിൽ നടന്നിരുന്നു. അത് KL രാഹുലും ടീമുടമയായ സഞ്ജീവ് ഗോയങ്കയും തമ്മിലായിരുന്നു. അന്ന് അത് വലിയ വിവാദമാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് KL രാഹുലിന് ടീമിനോടുള്ള അനിഷ്ടം പുറത്തു വന്നതും അതിന് പിന്നാലെ സീസണിൽ ടീം രാഹുൽ വിട്ടതും. ഇതിന് സമാനമാണോ ഇപ്പോഴത്തെ നിത അംബാനി രോഹിത് കൂടിക്കാഴ്ച എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ പല രീതിയിലുള്ള കമന്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. എന്തോന്നാ രോഹിത്തെ കാണിക്കുന്നത്, ഇങ്ങനെ പോയാൽ മതിയോ, കളി ജയിക്കണ്ടേ എന്ന തരത്തിൽ ഒരാൾ പറയുമ്പോൾ ഐ ആം സോറി മാഡം എന്ന രോഹിത് തിരിച്ചു പറയുന്നതായാണ് പരിഹാസ രൂപേണ സോഷ്യൽ മീഡിയയിൽ കമന്റുകളായിട്ട് വരുന്നത്. എന്തായാലും ഇതോടെ പ്ലേയിങ് 11-ൽ നിന്നും രോഹിത് തെറിക്കുമെന്ന ആശങ്കയിലാണ് രോഹിത്തിന്റെ ആരാധകർ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള മുംബൈ ഇന്ത്യൻസിന്റെ മത്സരം കാണാൻ ടീം ഉടമകളായ നിത അംബാനിയും മകൻ ആകാശ് അംബാനിയും വാങ്കഡെയിലെത്തിയിരുന്നു. കളിക്ക് ശേഷം ഇരു ടീമിലെയും താരങ്ങൾ പരസ്പരം സംസാരിക്കവെയാണ് നിത അംബാനിയുമായി ഗ്രൗണ്ടിൽ വച്ച rohit sharma ഇത്രയും ഗൗരവമേറിയൊരു ചർച്ച നടത്തിയിരിക്കുന്നത്. ഇരുവരും സംസാരിച്ചത് അല്പം ഗൗരവമേറിയ വിഷയം തന്നെയാണെന്ന മുഖഭാവങ്ങളിൽ നിന്നും വ്യക്തമാണ്. നിത അംബാനി തന്റെ രോഷം അടക്കി നിർത്തിയിരിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് നടത്തിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വിഭാഗം പറയുന്നത്. എന്തായാലും ഇതോടെ മുംബൈയുടെ അടുത്ത മത്സരത്തിൽ രോഹിത് കളിക്കാൻ ഇറങ്ങുമോ എന്ന കാര്യം പോലും സംശയത്തിലായിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി ലക്നൌവിലെ ഏകാന സ്റ്റേഡിയത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ടാണ് മുംബൈ ഇന്ത്യൻസിന്റെ അടുത്ത മത്സരം. നിലവിൽ മുംബൈ ലൈനപ്പിലെ ഏറ്റവും ദുർബലമായ കണ്ണിയായി രോഹിത് മാറിയിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ബാറ്റിംഗിൽ തന്റെ പഴയ താളവും വേഗതയുമെല്ലാം നഷ്ടമായതുപോലെയാണ് അദ്ദേഹം കാണപ്പെടുന്നത്. ബോൾ ശരിക്ക് ടൈം ചെയ്യാനോ ഗ്യാപ്പുകൾ കണ്ടെത്താനോ രോഹിത്തിന് സാധിക്കുന്നില്ല. നേരത്തെ അദ്ദേഹത്തെ ഇത്രയും മോശം ഫോമിൽ കാണപ്പെട്ടത് ഡിസംബർ ജനുവരി മാസങ്ങളിലായി ഓസ്ട്രേലിയക്കെതിരെ നടന്ന 5 ടെസ്റ്റുകളുടെ ബോർഡർ ഗവസ്കർ ട്രോഫിയിലായിരുന്നു. ഓപ്പണിംഗ് വിട്ട് മധ്യനിരയിലേക്ക് മാറിയിട്ടും അത് രോഹിത്തിന് ഗുണം ചെയ്തിരുന്നില്ല. ഒടുവിൽ സിഡ്നിയിലെ നിർണായകമായ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ നിന്ന് അദ്ദേഹം സ്വയം മാറി നിൽക്കുകയും ക്യാപ്റ്റൻസി ജസ്പ്രീത് ബുംറയെ ഏൽപ്പിക്കുകയുമായിരുന്നു. സമാനമായ ഒരു തീരുമാനം ഈ IPL-ലും രോഹിത് സ്വീകരിച്ചേക്കും. എന്തായാലും ഇപ്പോൾ ടീമിന്റെ ക്യാപ്റ്റൻസി സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയുമായി മാറി മാറി ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെ രോഹിത്തിന്റെ ആവശ്യം അവിടെ ഇല്ല എന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകർ ഉന്നയിച്ചു കഴിഞ്ഞു. ടീമിന് ബാധ്യതയായി മാറാതെ അദ്ദേഹം സ്വയം പ്ലേയിങ് ലെവലിൽ നിന്നും വിട്ടുനിൽക്കാനിടയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ റിയാൻ റിക്കൽട്ടന്റെ ഓപ്പണിംഗ് പങ്കാളിയായി will ജാക്സിനെ മുംബൈക്ക് പരീക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. നിലവിൽ മൂന്നാമനായിട്ടാണ് താരം ബാറ്റ് ചെയ്യുന്നത്. രോഹിത് ഇപ്പോൾ ടീമിന്റെ അവിഭാജ്യ ഘടകമല്ലാതായി മാറിയിരിക്കുകയാണ് എന്നതാണ് മത്സരങ്ങളിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നത്. ബാറ്റിംഗിൽ മാത്രമേ അദ്ദേഹത്തിന്റെ സേവനം ഇപ്പോൾ മുംബൈക്ക് ആവശ്യമുള്ളൂ. മാത്രമല്ല, ഓപ്പണിംഗിൽ ഇത്തരത്തിൽ ആശയക്കുഴപ്പമുള്ളത് കൊണ്ട് തന്നെ അത് ടീമിന്റെ ബാറ്റിങ്ങിനെയും ബാറ്റിംഗ് നിരയും ബാറ്റിംഗ് ഓർഡറിനെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ സ്കോറുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ള രീതിയാണ് ഇപ്പോൾ മുംബൈക്കുള്ളത്. പവർ പ്ലേകൾ മുതലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ഇവിടെ നിന്ന് മാറ്റണമെന്ന ചർച്ചകൾ ടീമുടമകളിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 മത്സരങ്ങളിലും രണ്ടിലും പകരക്കാരനായാണ് രോഹിത്തിനെ പരീക്ഷിച്ചത്. ബാറ്റിങ്ങിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത സാഹചര്യത്തിൽ മറ്റു ഓപ്ഷനുകളിലേക്ക് മുംബൈ പോകാനിടയുണ്ട്. പ്ലേയിങ് ഇലവനിൽ നിന്നും തന്നെ പുറത്താക്കുന്നതിന് മുൻപ് സ്വയം മാറി നിൽക്കാനായിരിക്കും രോഹിത്തിന്റെ പ്ലാൻ. കളിക്ക് ശേഷം നിതാ അംബാനിയുമായി അദ്ദേഹം സംസാരിച്ചതും ഇതേക്കുറിച്ചായിരിക്കും എന്നാണ് സൂചനകൾ. എന്തായാലും വരും മത്സരങ്ങളിൽ ഒരുപക്ഷെ പരിക്കിന്റെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടോ രോഹിത് മാറാൻ സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.